ഇതന്നെടാ ചോദിക്കുന്നു.
ഉം. ഇതെന്തിനപ്പ ഇങ്ങനെ കുത്തി ചതക്കുന്നത്?
ഇത് മോളെ, ഇത് നമുക്ക് അരച്ചെടുക്കണം നെല്ലിക്ക ഹെയർ ഓയിലിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യൂ, പിന്നെ അരച്ചെടുക്കാന്ന് ചെയ്യണം. അപ്പൊ നമുക്ക് മിക്സിയിലിട്ടത് അപ്പട്ടി അരച്ചെടുക്കാനാവില്ല. പിന്നെ അത് ഓരോന്ന് ഇത് ഇങ്ങനെ കുരുപോക്കി എടുക്കണം. അതും ഇപ്പൊ സമയമില്ല, കാരണം അത്രയും ആൾക്കാർ നമ്മളെ കാത്ത് നിൽക്കുക. ഇന്നിപ്പോ ഞാനൊരു പീടിയെ പോയാലോ, ആ ചേച്ചി എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ എന്ത് പണി എന്നോട് ചെയ്തത്, നിങ്ങൾ എനിക്ക് എണ്ണ എത്തിച്ചേരാൻ വന്നിട്ട് എത്തിച്ചന്നില്ലല്ലോ. ഏ അപ്പോ ഞാൻ നിങ്ങളെ കുറെ കാത്ത് നിങ്ങളെ നമ്പറും എന്നോട് വാങ്ങാൻ മറന്നുപോയി. പിന്നെ ഞാൻ ആരോടാ ചോദിക്കുക, നിങ്ങളെ അന്ന് അറിയുന്ന പോലെ ആരാന്ന് എനിക്ക് ഓർമ്മയില്ലല്ലോ. ഏ നിങ്ങള് എന്നിട്ട് ഞാൻ വേറെ എണ്ണ വാങ്ങിയെന്നാ പറഞ്ഞ്. ഏ പിന്നെ ലാസ്റ്റ് ഞാൻ കടയിൽ നിന്ന് പോരുമ്പോ എന്നോട് പറഞ്ഞ് നിങ്ങൾ ഈ പ്രാവശ്യം എനിക്ക് കൊണ്ടുത്തരണേന്ന് പറഞ്ഞ് ഫോൺ നമ്പറൊക്കെ വാങ്ങി വെച്ചിട്ട്. അങ്ങനെ ഓരോരുത്തർ അടുത്ത പുരക്കാര് ഒരു എന്താ പറയാ, അടുത്ത പുരയിലൊരു ആദ്യം അമ്മ വാങ്ങി, പിന്നെ മോള് വാങ്ങി, ഏ പിന്നെ ഇപ്പോൾ അനിയത്തിയും ചോദിച്ചേക്ക്. ഏ ഇവർക്കൊന്നും കൊടുത്തിട്ടില്ല, ഇവരൊക്കെ തേക്കുന്നോലാ. അപ്പൊ നിങ്ങൾ എന്നാ തരാന്ന് വെച്ചിട്ട് രണ്ടു ദിവസം കൊണ്ട് തരാന്ന് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഗൾഫിലേക്കുള്ള ഓർഡറുകളുണ്ട്, അര ലിറ്ററൊക്കെ വെച്ചിട്ട്. അപ്പോഴും ഓൾക്ക് കൊണ്ടുപോകാനും കൊടുത്തുവിടാനും പറ്റൂലല്ലോ. അപ്പൊ അര ലിറ്റർ വെച്ചിട്ട് അതുണ്ട്. അപ്പൊ ഇനി തന്നെങ്കിലും ഇത് ഉണ്ടാക്കാന്ന് വെച്ചാല്
പോയോ?
ഇത് ഉണ്ടാക്കാന്ന് വെച്ചാൽ മക്കളെ പത്ത് നാൽപ്പതിലധികം സാധനങ്ങൾ ഒപ്പിക്കണം. ഏറ്റവും പാട് ആ സാധനങ്ങൾ ഒപ്പിക്കാനാ. അപ്പൊ നമ്മൾ ഓരോ ദിവസം വിചാരിക്കും ഇത് നാളെ ഉണ്ടാക്കാം, മറ്റന്നാൾ ഉണ്ടാക്കാം. അങ്ങനെ നമ്മളടുത്തുള്ള കംപ്ലീറ്റ് ഇതുവരെ അങ്ങനെ ആയില്ല കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് സാധനം പഠിച്ച് നോക്കാന്നൊക്കെ പറയൂലേ, അതുപോണായിപ്പോയി. ഇതുവരെ അങ്ങനെ ആയില്ല കേട്ടോ. പിന്നെ അതാ മരുന്നുകളൊക്കെ അതാ ഒപ്പിച്ച് വെച്ചിക്ക്. ഇനിയിപ്പോ ഇന്നെന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ കസ്റ്റമറൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ വേ ഓൽക്ക് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ അത് തന്നെയല്ല, ഒരുപാട് എന്താ പറയുക, അധികം ഓർഡറുകളും ഒരുപാട് നല്ല നല്ല റിസൾട്ടും ഒക്കെ കേൾക്കുമ്പോൾ ഇത് മുന്നോട്ട് എന്തായാലും കൊണ്ടുപോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോൾ പിന്നെന്താ പറയുക, മെഷീനും കാര്യങ്ങളൊന്നും ആക്കി അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതൊക്കെ അരച്ചെടുക്കുന്ന മെഷീനും സാധനങ്ങളൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് വാങ്ങണം. അങ്ങനെ അങ്ങനെ തന്നെയാണെങ്കിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആരോഗ്യവും ആഫിയത്തും അള്ളാ തരികയാണെങ്കിൽ പിന്നെ അതിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം കേട്ടോ. ഒരു കെമിക്കൽ നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. നമ്മളെ മക്കൾ ഇതാണ് തേക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ അയൽവാസികൾ, അങ്ങനെയൊക്കെ അയൽവാസികളൊക്കെ അത് ഏറ്റെടുക്കണമെങ്കിൽ എന്താ പറയുക, ഒരു വിധാണെങ്കിൽ അയൽവാസികളൊന്നും ഏറ്റെടുക്കൂല. അത്രയും സത്യസന്ധമായിട്ട് ചെയ്യാണ് എന്നുള്ളത് റിസൾട്ടും ഉള്ളത് കൊണ്ടാണ് നമ്മളെ നാട്ടുകാരെ ഏറ്റെടുക്കുക, കുടുംബക്കാരും ഇവരൊക്കെ ഏറ്റെടുത്തൊരു സാധനം കേട്ടോ. സാധനം കൊടുക്കാനില്ല എന്നുള്ള ഒരൊറ്റ പ്രയാസമേ ഉള്ളൂ. മാനസികമായിട്ട് എനിക്ക് വിഷമമുണ്ട്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ പൊരേ തെരഞ്ഞു വരുമ്പോൾ ഒക്കെ വിഷമമുണ്ട്. എന്നാലും ഇന്നത്തോടു കൂടി അതൊക്കെ ഒരു പരിഹാരമാർഗമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഇനി എൻ്റെ കുടുംബത്തെയും പെടുത്തുക. ഇങ്ങനെ തന്നെ പോട്ടെ അത് മുന്നോട്ടില്ലേ. ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരമുള്ള ഒരു സാധനം നമ്മൾ നമുക്ക് ഉണ്ടാക്കുകയും കൊടുക്കുകയും ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷം എന്ന് വെച്ചാൽ അതൊന്ന് വേറെ തന്നെ കേട്ടോ. ഈ ഈ hairoil മാത്രമല്ല, എന്ത് സാധനമായാലും മറ്റുള്ളവർക്ക് നമ്മളെ കൈകൾ കൊണ്ടൊന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടൊരു ഉപകാരം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ അപ്പൊ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കട്ടോ. വീട്ടിൽ വെറുതെ അങ്ങനെ ഇരിക്കണ്ട. എന്ത് എന്തൊക്കെയോ മാർഗങ്ങളുണ്ട് ഇപ്പോ പഞ്ചായത്തിന്റെ.
തൊടങ്ങിയാല് പിന്നെ പൊരേല് വെറുതെക്കാൻ സമയം ഉണ്ടാവൂല.
ആ വെറുതെ നിൽക്കാൻ സമയം ഉണ്ടാവൂല. അതാണ് നമുക്ക് വേണ്ടിയത്. നമുക്ക് വെറുതെ നിൽക്കാൻ സമയം ഉണ്ടാകരുത്. വെറുതെ നിൽക്കുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് തകരുക. ആ വെറുതെ നിൽക്കാൻ സമയം ഉണ്ടാണ്ടിരുന്നാല് പകല് ഇങ്ങനെ ഓരോ റെസ്റ്റ് ഇല്ലാണ്ട് പണിയായിരിക്കും. അന്തിക്ക് ഒമ്പത് മണിയാകുമ്പോൾ ഉറക്ക് വരും, കട്ടമ്മ പോയി വീകും, ഉറങ്ങും. രാവിലെ വീണ്ടും എണീച്ച് വീണ്ടും പണി. അങ്ങനെ ആയാലുണ്ടല്ലോ
ഞങ്ങള് സ്കൂളിൽ പോകുന്നത്.
അതാണ്. അങ്ങനാണെങ്കിൽ നല്ലൊരു മനസ്സമാധാനമാണ്, നല്ല ഉറക്കം കിട്ടും. ഉറക്കം കിട്ടാത്തോലൊക്കെ വെറുതെ നിൽക്കുന്ന പോലായിരിക്കും.
ഉം.
അപ്പൊ അതൊക്കെയാണ്. അങ്ങനെ എന്തെങ്കിലും വെറുതെ നിൽക്കാൻ നമ്മളെ എന്താ പറയാ, വെറുതെ നിൽക്കാണ്ട് നിൽക്കുക, അത് തന്നെ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. ബായ്. ഇത്ര. അപ്പൊ നമ്മൾ മരുന്നുകൾ തറച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോ പണ്ട് നമ്മള് അഞ്ച് ലിറ്ററിന് മരുന്ന് തറക്കി നമുക്ക് എളുപ്പമായിന്. പക്ഷെ ഇപ്പൊ അങ്ങനെ പത്തിരുപത്തേഴ് ലിറ്ററിനൊക്കെ മരുന്ന് തറക്കിയാന്ന് പറയുമ്പോ അതിനൊരു മിഷ്യനും കാര്യങ്ങളും തന്നെ വേണം. കൈ കൊണ്ട് എത്തിച്ചിട്ട് എത്തുന്നില്ലാണ്ടൊരവസ്ഥയിലാക്കി. പക്ഷെ മിഷ്യനും കാര്യങ്ങളും വാങ്ങണമെങ്കിൽ നല്ല ലക്ഷങ്ങളാണ് ഓരോ മിഷ്യന്. അപ്പോൾ അതൊക്കെ വാങ്ങാന്ന് വെച്ചാൽ നമുക്ക് നമുക്കാരും വാങ്ങിത്തരാനൊന്നുമില്ല, നമ്മൾ തന്നെ വാങ്ങണം. ഇതുവരെ നമ്മൾ ഈ ഒരു എണ്ണൻ്റെതാണെങ്കിലും ചെടികളാണെങ്കിലും ഒക്കെ നമ്മൾ തന്നെ ഒക്കെ വാങ്ങുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയും എത്തിയില്ലേ, ഒരുപാട് ആളെത്തിയേക്ക് നമ്മൾ എണ്ണ ഇനിയും എത്താനുണ്ട്. അതിന് എത്തണമെങ്കിൽ എന്ന് വെച്ചാൽ ഓരോരുത്തരെ എടുത്തെത്തി ഒരു തേച്ച് ഓലെ അടുത്ത ആളോട് പറഞ്ഞ് അങ്ങനെ അങ്ങനെ പോകുമ്പോൾ ടൈം പിടിക്കും. നമുക്ക് പെട്ടെന്ന് എത്തിക്കണമെങ്കിൽ നമ്മൾ പരസ്യങ്ങൾ കാര്യങ്ങളൊക്കെ, പരസ്യമല്ല അങ്ങനെ ചെയ്യിക്കണം. അത് ചെയ്യണമെങ്കിലും വേണം ലക്ഷ്യങ്ങളാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അതും നമ്മളെ കയ്യിലിപ്പോൾ കൊടുക്കാനില്ല. ഇങ്ങനെ പോകുമ്പോൾ എന്ന് വെച്ചാൽ ടൈം പിടിക്കും. പെട്ടെന്ന് എത്തിക്കേണ്ട ഒരു വഴിയാണ് മറ്റേ വഴി. അപ്പം അത് വഴി പോണ ലക്ഷ്യങ്ങൾ വേണം. അപ്പം ആ ലക്ഷ്യങ്ങൾ കൊടുക്കാൻ ഇതുവരെ നമ്മൾ ബിൽഡിങ്ങും കാര്യവും ഒക്കെ ആക്കി ഒന്നും ഒരാളോട് എന്താ പറയുക, ഒരാളും തന്നിട്ടല്ല ഇവിടം വരെ എത്തിച്ച്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും നമുക്ക് ഇതിലൂടെ തന്നെ എത്തിക്കണമെന്നാണ് ആഗ്രഹം. മറ്റുമ്മക്ക് ഒരാളെയും പ്രതീക്ഷിക്കാനൊന്നുമില്ല.
അപ്പം അങ്ങനെ അങ്ങ് നടക്കുകയായിരിക്കും. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരയ്ക്കുക. എല്ലാ മരുന്നുകളൊന്നും വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുക്കാനാവില്ല. അപ്പോൾ ഇതുപോലാണ് നമ്മൾ ഓരോ മരുന്നും അരച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.